നമസ്കാരം. ഇത്തവണത്തെ രാജ്യത്തെ ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് പകിട്ട് പകർന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഡൽഹിയിലെ പ്രാർത്ഥനകളിലെ സാന്നിധ്യമാണ്. ഡൽഹിയിലെ റിഡംഷൻ ചർച്ച് ഓഫ് കത്തീഡ്രലിൽ നടന്ന പ്രാർത്ഥനാ ചടങ്ങുകളിൽ പ്രധാനമന്ത്രി ഇന്നലെ രാവിലെ പങ്കെടുത്തിരുന്നു. രാവിലെ നടന്ന കുർബാനയിൽ അദ്ദേഹം പൂർണ്ണ സമയവും പങ്കെടുക്കുകയും പ്രാർത്ഥനാ ചടങ്ങുകളിലൊക്കെ തന്നെ വളരെ സജീവമായി പങ്കെടുക്കുകയും ചെയ്തു. പിന്നീട് അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ ക്രിസ്മസിൻ്റെ സന്ദേശങ്ങളെക്കുറിച്ചൊക്കെ തന്നെ വളരെ വിശദമായി ഒരു പോസ്റ്റ് ഇടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന സമയത്ത് രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും ക്രൈസ്തവർക്ക് നേരെ ഉണ്ടായ ആക്രമണങ്ങളെക്കുറിച്ച് പ്രതിപക്ഷം നിരന്തരമായി വിവാദങ്ങൾ ഉയർത്തിയിരുന്നുവെങ്കിൽ പോലും അദ്ദേഹം വളരെ കൃത്യമായി തന്നെ ആ ചടങ്ങുകളിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. BJP Kerala സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ളവർ അദ്ദേഹത്തോടൊപ്പം ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം, BJP സംബന്ധിച്ചിടത്തോളം തന്നെ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പരിപാടിയായി മാറുകയാണ്. കാരണം രാജ്യവ്യാപകമായി ക്രൈസ്തവർക്കെതിരെ ആക്രമണങ്ങൾ നടത്തുന്നു എന്ന പ്രതിപക്ഷ ആരോപണം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പോലും പ്രധാനമന്ത്രി കൃത്യമായി ഈ ചടങ്ങിൽ പങ്കെടുക്കുകയും തൻ്റെ നിലപാട് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. രാജ്യത്ത് ഒരിടത്തും തന്നെ ഒരു മത സമൂഹവും ആക്രമണം നേരിടുന്നില്ല എന്നുള്ള കാര്യം നേരത്തെയും പ്രധാനമന്ത്രി പലതവണ ഉറപ്പ് നൽകിയിരുന്നതാണ്. മാത്രമല്ല, BJP സംബന്ധിച്ചിടത്തോളം രാജ്യത്തെ ഇപ്പോൾ ക്രൈസ്തവ മതവിഭാഗങ്ങളുമായി വളരെ അടുത്ത ബന്ധമാണ് പാർട്ടി പുലർത്തുന്നത്. ഉത്തരേന്ത്യയിലും വടക്കുകിഴക്കൻ മേഖലകളിലും കേരളത്തിലുമൊക്കെ തന്നെ BJPക്ക് ഇപ്പോൾ ക്രൈസ്തവ മതസമൂഹങ്ങൾക്കിടയിലുള്ള സ്വാധീനത്തിൻ്റെ കൂടി പ്രതിഫലനമായിട്ടാണ് പ്രധാനമന്ത്രിയുടെ ഈ ഒരു സന്ദർശനത്തെ നമ്മൾ കണക്കാക്കേണ്ടത്. കേരളത്തിലെ കാര്യം തന്നെ നമുക്കറിയാം. തൃശ്ശൂർ പോലെയുള്ള ക്രൈസ്തവ ഭൂരിപക്ഷമുള്ള ഒരു ലോക്സഭാ മണ്ഡലത്തിൽ BJPയുടെ സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിക്ക് ജയിക്കാൻ കഴിഞ്ഞതിന് പിന്നിൽ സഭയ്ക്കും അല്ലെങ്കിൽ അവിടുത്തെ സഭാവിശ്വാസികൾക്കുമൊക്കെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയിലുള്ള വിശ്വാസ്യതയാണ് സൂചിപ്പിക്കുന്നത് എന്നുള്ള കാര്യം പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യമില്ല. പ്രധാനമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം എല്ലാവരുമായി എപ്പോഴും നല്ല ബന്ധം പുലർത്തുന്ന ഒരു വ്യക്തിയാണ്. നേരത്തെയും അദ്ദേഹം ക്രൈസ്തവ സഭാ മേലധ്യക്ഷന്മാരുമായൊക്കെ തന്നെ അവർക്കായി പ്രത്യേക വിരുന്ന് ഒരുക്കിയിരുന്നു മുൻ വർഷങ്ങളിലൊക്കെ തന്നെ. അത്തരത്തിൽ കേരളത്തിൽ നിന്നുള്ള ക്രൈസ്തവ സഭാ മേലധ്യക്ഷന്മാരും ഒക്കെ തന്നെ ഈ പരിപാടിയിലൊക്കെ തന്നെ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതേസമയം ഇന്നലെ പ്രധാനമന്ത്രി എത്തുന്നതിന് തൊട്ട് മുമ്പ് അവിടെ സുരക്ഷാ സംവിധാനങ്ങളുടെ ഭാഗമായി ഡൽഹിയിൽ അവിടെ പ്രാർത്ഥിക്കാനെത്തിയവരെ തടഞ്ഞതിൻ്റെ പേരിൽ നേരിയ തോതിലുള്ള പ്രതിഷേധമുണ്ടായെങ്കിൽ പോലും രാജ്യത്തെ പ്രധാനമന്ത്രി പോലെയുള്ള ഒരു വളരെ പ്രമുഖനായ VVIP ഒരു സ്ഥലം സന്ദർശിക്കാൻ എത്തുമ്പോൾ അവിടെ സുരക്ഷ നേരത്തെ ഉറപ്പാക്കേണ്ടതുണ്ട് എന്നുള്ള കാര്യം സംശയമാണ്. അതുകൊണ്ട് തന്നെ ആ പ്രതിഷേധത്തിന് പ്രസക്തി ഇല്ലാതായിപ്പോയി എന്ന് തന്നെ പറയേണ്ടി വരും. BJP സംബന്ധിച്ചിടത്തോളം വടക്കുകിഴക്കൻ മേഖലകളിലൊക്കെ തന്നെ അവർക്ക് സജീവ സാന്നിധ്യമായി മാറാനും വടക്കുകിഴക്കൻ മേഖല സംസ്ഥാനങ്ങളൊക്കെ തന്നെ ഭരിക്കാനുമൊക്കെ തന്നെ കഴിയുന്നത് ക്രൈസ്തവ വിശ്വാസികളുടെ കൂടി വോട്ട് കൊണ്ടാണ്. അവിടങ്ങളിലൊക്കെ തന്നെ ഭൂരിപക്ഷ സംസ്ഥാനങ്ങളിലും ക്രൈസ്തവ ഭൂരിപക്ഷമാണ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് പ്രധാനമന്ത്രിയുടെ ഈ സന്ദർശനത്തെ എല്ലാവരും അങ്ങേയറ്റം പ്രധാനപ്പെട്ട ഒന്നായി കാണുന്നത്. പ്രധാനമന്ത്രിക്കെതിരെ ഉയരുന്ന ആരോപണങ്ങളോ അല്ലെങ്കിൽ ഈ ക്രൈസ്തവർക്കെതിരെ നടക്കുന്ന ആക്രമണങ്ങളെക്കുറിച്ചൊക്കെ തന്നെ പ്രതിപക്ഷം നിരന്തരം വിവാദമുണ്ടാക്കുന്ന ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹം ഇത്തരത്തിലുള്ള ഒരു പ്രാർത്ഥനാ ചടങ്ങിൽ പങ്കെടുത്തത് എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ചർച്ച് ഓഫ് നോർത്ത് ഇന്ത്യയുടെ ആസ്ഥാനമായ കത്തീഡ്രലിലാണ് പ്രധാനമന്ത്രി ഇന്നലെ ഈ ക്രിസ്മസ് പ്രാർത്ഥനാ ചടങ്ങുകളിൽ പങ്കെടുത്തത്. ഏതായാലും BJP സംബന്ധിച്ചിടത്തോളം അടുത്ത ഏതാനും മാസങ്ങൾക്കുള്ളിൽ നടക്കാനിരിക്കുന്ന വിവിധ സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിൽ കേരളം പോലെയുള്ള സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ ക്രൈസ്തവ വോട്ടുകൾ ഏകീകരിക്കപ്പെടാനുള്ള ഒരു സാധ്യതയാണ് പ്രധാനമന്ത്രി സന്ദർശനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കേരളത്തിൽ മാസങ്ങൾക്കുള്ളിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും അതുപോലെ ഇപ്പോൾ കഴിഞ്ഞ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ വിജയം നേടാൻ കഴിഞ്ഞതിനുമൊക്കെ ക്രൈസ്തവ സഭകൾക്ക് വലിയൊരു പങ്ക് വഹിക്കാനുണ്ടായിരുന്നു എന്നുള്ള കാര്യം നമുക്ക് നിഷേധിക്കാൻ കഴിയുകയില്ല. അതുകൊണ്ട് തന്നെ കൂടിയാണ് പ്രധാനമന്ത്രി സന്ദർശനത്തെ അത് പ്രാധാന്യത്തോടുകൂടി എല്ലാവരും നോക്കിക്കാണുന്നത്. മാത്രമല്ല, ജോർജ് കുര്യൻ എന്ന കേരളത്തിൽ നിന്നുള്ള പ്രമുഖനായ നേതാവിനെ ഇത്തവണ കേന്ദ്രമന്ത്രിയായി മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയതൊക്കെ തന്നെ ഇതിൻ്റെ ഭാഗമായിട്ടാണ്. ക്രൈസ്തവ സഭകളുമായി എക്കാലത്തും മികച്ച ബന്ധം പുലർത്താൻ ആഗ്രഹിക്കുന്ന നേതൃത്വമാണ് ഇപ്പോൾ BJPക്ക് ഉള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ പ്രധാനമന്ത്രിയുടെ ഈ സന്ദർശനത്തെ അത്രയും പ്രാധാന്യത്തോടുകൂടി തന്നെയാണ് നമ്മൾ നോക്കിക്കാണേണ്ടത്. ഇനിയും ഒരുപക്ഷെ കേരളത്തിൽ അദ്ദേഹം എത്തുന്നുണ്ട്. ഇത്തരത്തിലുള്ള സന്ദർശനങ്ങളും മതമേലധ്യക്ഷന്മാരുമായിട്ടുള്ള കൂടിക്കാഴ്ചകളുമൊക്കെ തന്നെ നടക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. കേന്ദ്രമന്ത്രി ജോർജ് കുര്യനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം നേരത്തെ മൈനോറിറ്റി കമ്മീഷൻ്റെ ഉപാധ്യക്ഷനായിരുന്ന കാലഘട്ടത്തിലുമൊക്കെ തന്നെ ക്രൈസ്തവ സഭകളുമായി BJPക്കുള്ള ആ ഒരു അടുത്ത ബന്ധം പുലർത്തുന്നതിന് അദ്ദേഹം വലിയൊരു പങ്ക് വഹിച്ചിരുന്നു. പക്ഷേ അതിൻ്റെ ഒരു കൂടി ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹം ഡൽഹിയിൽ ജോർജ് കുര്യൻ നടത്തിയ വലിയൊരു ക്രിസ്മസ് വിരുന്നിൽ പ്രമുഖരായ വ്യക്തികളൊക്കെ തന്നെ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും BJP സംബന്ധിച്ചിടത്തോളം ഇനി നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളും അതുപോലെ ഭാവി രാഷ്ട്രീയ പദ്ധതികളുമൊക്കെ തന്നെ ആവിഷ്കരിക്കുന്നതിൽ ക്രൈസ്തവ മതവിഭാഗത്തെ കൂടി കൂടെ ചേർത്ത് നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനുള്ള നീക്കങ്ങളുടെ കൂടി ഭാഗമായിട്ടായിരിക്കാം ഒരുപക്ഷെ പ്രധാനമന്ത്രിയുടെ ഈ സന്ദർശനം എന്നുള്ളത് വളരെ ശ്രദ്ധേയമാണ്. ഏതായാലും ക്രൈസ്തവ സഭകളെ സംബന്ധിച്ചിടത്തോളം രാജ്യത്ത് എവിടെയെങ്കിലും സഭാവിശ്വാസികൾക്കെതിരെ ആക്രമണങ്ങൾ നടന്നാൽ അവ നേരിടാൻ കേന്ദ്ര സർക്കാർ സജ്ജമാണ് എന്നുള്ളൊരു സന്ദേശം കൂടിയാണ് പ്രധാനമന്ത്രി ഈ ഒരു സന്ദർശനത്തിലൂടെ നൽകുന്നത്.